നമസ്കാരം. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ മാല വിൽക്കാനെത്തിയ മോനി ബോസ്ലെ എന്ന monalisa സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ മൊണാലിസയെ ആകർഷണീയമായ ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമാണ് പ്രശസ്തമാക്കിയത്. ഇതോടെ 16-കാരിയായ മൊണാലിസയുടെ ജീവിതം ഒറ്റ രാത്രി കൊണ്ട് കീഴ്മേൽ മറിഞ്ഞു. ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കാനുള്ള ഓഫർ തൊട്ട് പല ബ്രാൻഡുകളുടെയും മോഡൽ വരെയാകാനുള്ള വാഗ്ദാനം മൊണാലിസയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിനിടെ കേരളത്തിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ പരിപാടിക്കായി ബോബി ചെമ്മണ്ണൂർ മൊണാലിസയെ കൊണ്ടുവന്നിരുന്നു. 15 ലക്ഷം രൂപയ്ക്കാണ് മൊണാലിസയെ ബോബി ചെമ്മണ്ണൂർ എത്തിച്ചത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഒറ്റ രാത്രി കൊണ്ട് ജീവിതം അടിമുടി മാറിയ മൊണാലിസയ്ക്ക് ആഡംബര കാറും കൂറ്റൻ ബംഗ്ലാവും സമ്മാനമായി ലഭിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ വാർത്ത തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മൊണാലിസയുടെ സഹോദരി ഇഷിക. മൊണാലിസയ്ക്ക് ഇത്തരം സമ്മാനങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നും ഈ അവകാശവാദങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നും ഇഷിക വ്യക്തമാക്കി. മൊണാലിസയുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തുവാൻ ചില ആളുകൾ ഈ കിംവദന്തികൾ പ്രചരിപ്പിക്കുകയാണ് എന്നും kerala സന്ദർശന വേളയിൽ മൊണാലിസയ്ക്ക് 2 ലക്ഷം രൂപ സമ്മാനമായി ലഭിച്ചെങ്കിലും ഒരു ആഡംബര വസ്തുക്കളും അവർക്ക് നൽകിയിട്ടില്ലെന്നും ഇഷിക പറഞ്ഞു. വരാനിരിക്കുന്ന the diary of Manipur എന്ന സിനിമയിലെ തന്റെ വേഷത്തിലും അഭിനയത്തിലുമാണ് monalisa ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും അവർ വ്യക്തമാക്കി. The diary of Manipur എന്ന ചിത്രത്തിലെ തന്റെ വേഷത്തിനായി monalisa ഇപ്പോൾ ആക്ടിംഗ് ക്ലാസുകളിൽ ചേർന്നിട്ടുണ്ട്. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur സാമൂഹിക വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ ഒരു പെൺകുട്ടിയുടെ നടത്തുന്ന അതിജീവനത്തിന്റെ കഥയാണ് പറയുന്നത്. അതേസമയം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും മൊണാലിസയുടെ കുടുംബം അവർക്ക് ചുറ്റും കെട്ടിച്ചമയ്ക്കപ്പെടുന്ന തെറ്റായ വിവരങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അടിസ്ഥാനരഹിതമായ ഇത്തരം കിംവദന്തികൾ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല, മൊണാലിസയുടെ വളർന്നുവരുന്ന കരിയറിൽ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുന്നുവെന്ന് ഇഷിക പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayala aksharam.